Hi all, good afternoon. I'm Shifa, Shifa Badusha.
ഒരു പാവം നിരപരാധിയെ നാട്ടുകാർ ചേർന്ന് ഈ പരുവത്തിലാക്കി. പക്ഷെ സത്യാവസ്ഥ ചേട്ടനെങ്കിലും വിശ്വസിക്കണം.
വാപ്പി ഇവിടെ ഇല്ല. വാപ്പിനെ ഞാൻ വിളിച്ചു. വാപ്പിയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, വാപ്പി ആ, എന്താണ് കാര്യം?
നമ്മൾ നമ്മളൊരു സുഹൃത്ത് ഒരു ഒരു അത്യാവശ്യ ഘട്ടത്തിലൊരു സഹായം ചോദിക്കുമ്പം നമ്മളത് ചെയ്തു കൊടുത്തു. ആ ചെയ്തു കൊടുത്താണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
ഈ പറയുന്ന കേസ് എന്ന് പറയുന്നത് അത് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ് ഡിഫറെന്റ് ആണ്. ഒരു സൈഡ് കേട്ടിട്ട് മാത്രം വന്ന് എൻ്റെ അടുത്തോ എൻ്റെ ഫാമിലിയുടെ അടുത്തോ ആരും വലിയ സൈബർ അറ്റാക്കും കൊണ്ട് വരണ്ട.
വാപ്പി കള്ളനല്ല, നല്ലവനാണ്. കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കും, ബാദുഷയുടെ മകൾ. നിർമ്മാതാവ് ബാദുഷയ്ക്കെതിരെ നടൻ ഹരീഷ് കണാരൻ ഉന്നയിച്ച ആരോപണം വലിയ വാർത്തയായിരുന്നു. തന്റെ പക്കൽ കടം വാങ്ങിയ പണം തിരികെ തന്നില്ലെന്നും അവസരങ്ങൾ ഇല്ലാതാക്കിയെന്നുമാണ് ഹരീഷ് കണാരൻ പറഞ്ഞത്. ഹരീഷിന്റെ ആരോപണങ്ങളോട് റേച്ചൽ സിനിമയുടെ റിലീസിന് ശേഷം പ്രതികരിക്കാമെന്നാണ് ബാദുഷ മറുപടി പറഞ്ഞത്. എന്നാലിപ്പോൾ ബാദുഷയുടെ മകൾ പറഞ്ഞതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വാപ്പി കള്ളനാണെന്ന് പറഞ്ഞു വരുന്നവരോട് പറയാനുള്ളത്, വാപ്പിച്ചി ആരുടെയും കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടില്ലെന്നോ കൊടുക്കാനില്ലെന്നോ ഞാൻ പറയില്ല. സിനിമയാണ്, സിനിമയിൽ റോളിംഗ് ഉണ്ട്. ഈ പറയുന്ന കേസിൽ തീർത്തും വ്യത്യസ്തമാണ്. ഒരു ഭാഗം മാത്രം കേട്ട് എനിക്കും കുടുംബത്തിനുമെതിരെ സൈബർ അറ്റാക്ക് നടത്താൻ വരരുത്. ഇതുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യം എനിക്കറിയാം, പക്ഷേ ഞാനത് നിങ്ങളോട് പറയില്ല. വാപ്പിയായിട്ട് തന്നെ നിങ്ങളോടത് പറയും എന്നാണ് ഷിഫ പറയുന്നത്. സത്യത്തിൽ എന്താണ് നടന്നത്? കടം കൊടുത്ത പൈസ തിരിച്ചു ചോദിക്കാറുള്ളത് സ്വാഭാവികം. എന്നാലും തിരിച്ചു കൊടുക്കാത്തതിന് കാരണം എന്തായിരിക്കും?